തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ തരംഗമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാര്യം വളരെ വ്യക്തമാകുന്നു, യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗം രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വൻ വിജയം യു ഡി എഫിനെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പത്ത് വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെപ്പറ്റിയുള്ള ജനങ്ങളുടെ വിലയിരുത്തൽ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് ഇടയ്ക്ക് നടന്ന നാല് ഉപതെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചതാണ്. ഈ ഗവൺമെൻറ് പഞ്ചായത്തുകളെ ഞെക്കിക്കൊന്ന ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫലപ്രദമായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം.
തെരഞ്ഞെടുപ്പിൽ ഉജ്വല വിജയം നേടും. പത്ത് വർഷത്തെ ഇടത് ഭരണത്തിന്റെ വിലയിരുത്തൽ കൂടിയാകും ഈ തെരഞ്ഞെടുപ്പെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.